എൻ്റെ കൊച്ചെന്നോട് ക്ഷമിക്കണമെങ്കിൽ അവളോട് എല്ലാവരുടെയും മുൻപിൽ വെച്ച് സോറി പറയണമെന്ന് അവൾ പറഞ്ഞു. എനിക്ക് വേറെ നിവർത്തിയില്ലല്ലോ. അവൻ ചാർലിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. ഋഷു ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. ഋഷു, ക്രിസ്റ്റി പറഞ്ഞത് സത്യമാണോ? അത് കേട്ടതും അവളുടെ പപ്പ അവളോട് ചോദിച്ചു. അത് പിന്നെ പപ്പേ, ഞാൻ. അവൾ എന്തു പറയണമെന്നറിയാതെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. എന്നോട് ക്ഷമിച്ചെന്ന് പറ ഋഷു, നിനക്കെന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? ഞാൻ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞില്ലേ? അവൻ അവളുടെ കാലിൽ പിടിച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഇരുന്ന് പറഞ്ഞു. ഈ കടുവ ഇന്ന് എന്നെ നാണം കെടുത്തുവല്ലോ മാതാവേ, ഏതു നേരത്താണാവോ? അവൾ മനസ്സിൽ ചിന്തിച്ചു. അവൾ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ള അർത്ഥത്തിൽ എല്ലാവരും അവളുടെ മുഖത്തേക്കാണ് നോക്കിയത്. എന്താ ഇച്ചായി കാണിക്കുന്നത്? എല്ലാവരുടെയും കണ്ണുകൾ തന്റെ നേർക്കാണെന്ന് മനസ്സിലായതും അവൾ പതിയെ അവനോട് പറഞ്ഞു. എൻ്റെ കൊച്ചല്ലേ പറഞ്ഞത്, അപ്പോൾ എനിക്കത് അനുസരിക്കണ്ടേ? അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ അവളെ കളിയാക്കുകയാണെന്ന് അവന്റെ സംസാരത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായി. ഈ കടുവയോട് ക്ഷമിച്ചെന്ന് പറ മോളെ, അവൻ അവളെ ഒന്ന് ആക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ഋഷു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇങ്ങേര് പക പോക്കുവാണല്ലോ മാതാവേ, അവൾ മനസ്സിൽ പറഞ്ഞു. എന്നാൽ അവന്റെ ചെയ്തികളും അവളുടെ ദയനീയാവസ്ഥയും കണ്ട് മറ്റുള്ളവർക്ക് ചിരിയാണ് വന്നത്. ഋഷു, നീ മോനോട് പറഞ്ഞോ നിന്റെ കാല് പിടിക്കണമെന്ന്? അവളുടെ മമ്മി അവളെ നോക്കി ചോദിച്ചു. ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് പറഞ്ഞതാ മമ്മി, അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. കണ്ടോ നിങ്ങളുടെ മോള് കാണിക്കുന്നത്? നിങ്ങൾ എന്താ ഇച്ചായ ഒന്നും മിണ്ടാ നിൽക്കുന്നേ? അവനെ കൊണ്ട് അവളുടെ കാല് പിടിപ്പിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അവളുടെ മമ്മി അയാളോട് പതിയെ പറഞ്ഞു. അതിപ്പോ നമ്മൾ വഴക്കുണ്ടാക്കിയാലും ഞാനല്ലേ നിന്റെ കാല് പിടിക്കാൻ വരുന്നത്, നിന്റെയും കൂടെയല്ലേ മോള്. അയാൾ തിരികെ പറഞ്ഞതും അവർ പിന്നെ ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് നീ ഇവനോട് ക്ഷമിക്കാൻ തയ്യാറാണോ ഋഷു? ചാർലി സംശയത്തോടെ ചോദിച്ചു. അവൾ മോളിക്കൊണ്ടാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. എന്തായാലും കൊള്ളാം, മോനെ കൊണ്ട് നീ കാല് പിടിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ ഋഷു? അവളുടെ മമ്മി വീണ്ടും അവളോട് പറഞ്ഞു. അത് കുട്ടികൾ തമ്മിലുള്ള കാര്യമല്ലേ, അവർ തമ്മിൽ തമാശയ്ക്ക് ചെയ്തതായിരിക്കും. അവളുടെ പപ്പ അവളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയില്ലേ? എല്ലാവരും വന്നേ, ഫുഡ് കഴിക്കാം. ചാർലിയുടെ മമ്മി അവരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചു. പൂർണ്ണമായിട്ട് സോൾവ് ആയിട്ടില്ല മമ്മി, ഒരു ചടങ്ങും കൂടി ബാക്കിയുണ്ട്. ക്രിസ്റ്റി ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ഈ കടുവ ഇന്നെൻ്റെ പുക കണ്ടിട്ടേ അടങ്ങുള്ളൂ. ഞാനൊരു തമാശ പറഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള വിവരവും ബോധവും ഇങ്ങേർക്കില്ലേ? കടുവയുടെ സ്വഭാവവും കഴുതയുടെ ബുദ്ധിയും, അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഇനി എന്താടാ, അവൾ നിന്നോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞില്ലേ? അവൻ്റെ പപ്പ സംശയത്തോട് ചോദിച്ചു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സോറി ചോദിക്കണമെന്ന് മാത്രമല്ല അവൾ എന്നോട് പറഞ്ഞത്, ക്രിസ്റ്റി പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളാണെങ്കിൽ ദയനീയമായി എല്ലാവരെയും നോക്കുകയാണ്. ഇനി അവൻ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. പിന്നെ റേയാൻ സംശയത്തോടെ ചോദിച്ചു. അത് കേട്ടതും ക്രിസ്റ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും അവനെ തന്നെ നോക്കുകയായിരുന്നു. അപ്പൊ പറയാൻ അവൻ കാല് പിടിച്ചതുപോലെ പ്രപ്പോസ് ചെയ്യാൻ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. ക്രിസ്റ്റി കുസൃതി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളെ അവൻ്റെ അടുത്തേക്ക് ചേർത്തു. പെട്ടെന്നുള്ള അവൻ്റെ നീക്കമായതുകൊണ്ട് തന്നെ അവൾക്ക് എന്തു ചെയ്യണമെന്നറിയാതെ അവൾ നിശ്ചലയായി തന്നെ നിന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തലഞ്ഞു. അവളാണെങ്കിൽ പേടിയോടെയാണ് അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്.
I love you Rishu, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടിപ്പോയി. ക്രിസ്റ്റി എങ്ങനെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് പ്രപ്പോസ് ചെയ്യുമെന്ന് അവരാരും ഒരിക്കലും കരുതിയിരുന്നില്ല. പ്രത്യേകിച്ച് അപ്പന്മാരും അമ്മമാരും. എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ റിഷു ആണെങ്കിൽ കണ്ണും തള്ളി അന്തം വിട്ട് അവനെ നോക്കുകയായിരുന്നു. ഇതിനെന്താ റിഷു നിന്റെ തീരുമാനം? നീ പറഞ്ഞതുപോലെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ചേട്ടായി നിന്നോട് സോറി പറഞ്ഞു. അത് നീ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പൊ ചേട്ടായി നിന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ പ്രപ്പോസ് ചെയ്തു. അതിന്റെ ഉത്തരവും കൂടി അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്കെല്ലാവർക്കും കഴിക്കാൻ പോകാമായിരുന്നു. റയാൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ നോക്കിയത് ക്രിസ്റ്റിയുടെ മുഖത്തേക്കാണ്. ക്രിസ്റ്റിയാണെ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു കണ്ണെടുക്കാതെ. ചേച്ചിയുടെ തീരുമാനം എന്താണെന്ന് വെച്ചാ അങ്ങോട്ട് പറ ചേച്ചി, ഞങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ. അവളെ നോക്കി പറഞ്ഞു. ഞങ്ങളുടെ പുലിക്കുട്ടി ആദ്യമായിട്ടാ ഇങ്ങനെ പതറി നിൽക്കുന്നത് കാണുന്നത് ഇപ്പോഴാ അല്ലേടി? എൻ്റെ മരുമോൻ്റെ ഓരോരോ ലീലാവിലാസങ്ങൾ. അവളുടെ പപ്പ മമ്മിയെ നോക്കി പറഞ്ഞു. അതാ ഇച്ചായ ഞാനും ആലോചിച്ചുകൊണ്ട് നിന്നത്. എല്ലാവരുടെയും മെക്കിട്ട് കയറിക്കൊണ്ടിരുന്ന ഇവൾക്ക് ഇത് നാവ് പോലും പൊങ്ങുന്നില്ലല്ലോ. ഇവൾക്ക് ഇത്രയും കുലീനതയും ക്ഷമയൊക്കെ ഉണ്ടായിരുന്നോ? അവളുടെ മമ്മിയും അവളെ കളിയാക്കി. കേട്ടതും അവൾ മമ്മിയും പപ്പിയും ഒന്ന് കൂർപ്പിച്ചു നോക്കി. റിഷു, അങ്ങോട്ട് പറയും നിന്റെ മനസ്സിലുള്ളത്. ഷീതു പുഞ്ചിരിച്ചുകൊണ്ട് അവളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. അത് പിന്നെ ഞാൻ. അവൾ എന്തോ പറയാനായി തുടങ്ങിയതും ക്രിസ്റ്റി അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അത് കണ്ടതും എല്ലാവരും ഞെട്ടിപ്പോയി. അവളാണെങ്കിൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ മാതിരി അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങേർക്ക് ഇത്ര ആക്രാന്തുണ്ടായിരുന്നോ? റയാൻ പതിയെ റിയയോട് പറഞ്ഞു. പിന്നെ നിന്നെ പോലെയാണോ? റിയ തിരികെ ചോദിച്ചതും റയാൻ തല ചരിച്ചു വെച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. അതിനവളെ ഇളിച്ചു കാണിച്ചു. റിഷു, ഇനിയും ജാട പിടിച്ച് നിൽക്കാതെ അങ്ങോട്ട് പറയടി. റയാൻ അവളോട് പറഞ്ഞതും അവൾ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അപ്പന്റെ അമ്മയുടെ മുഖത്ത് സന്തോഷമാണ്. ചാച്ചനും ചേച്ചി അവളെ നോക്കി കണ്ണ് ചിമ്മി. എല്ലാവരും അവളുടെ മറുപടിക്കാണ് കാത്തു നിൽക്കുന്നത്. എന്നാൽ ക്രിസ്റ്റി ആരെയും നോക്കിയില്ല. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് മാത്രമായിരുന്നു. പറ ഋഷു ചേച്ചി. റിയ അവളെ സപ്പോർട്ട് ചെയ്തു. അത് പിന്നെ എനിക്ക്. അവൾ പറയാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക്? റയാൻ അത് ഏറ്റുപിടിച്ചു. എനിക്ക് ഇച്ചായനെ ഇഷ്ടവാ. അവൾ കണ്ണുകളടച്ച് അവനെ നോക്കാതെ മറുപടി പറഞ്ഞു. എല്ലാവരും കൈയടിച്ചു. എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും ആൽവിയും ഇസുവും അവരുടെ കൂടെ കൈകളടിച്ചു. അപ്പോഴും ക്രിസ്റ്റി അവളെ കണ്ണെടുക്കാതെ നോക്കുമായിരുന്നു. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. അതും പറഞ്ഞ് ചാർലി ഇസുവിനെ എടുത്ത് പുറത്തേക്ക് നടന്നു. ഞങ്ങൾ പോയി കഴിക്കാൻ എന്തേലും എടുക്കട്ടെ. മമ്മിമാരും എസ്കേപ്പ് അടിച്ചു. എങ്കിൽ പിന്നെ ഞാനും അങ്ങോട്ട്. റയാൻ ചാർലിയുടെ കൂടെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. നീ വായോ. ചാർലിയുടെ പപ്പ അവളുടെ പപ്പയും വിളിച്ചുകൊണ്ട് റൂമിലേക്കും പോയി. അങ്ങനെ അവരെ രണ്ടുപേരെയും ഹാളിൽ നിർത്തിയിട്ട് ബാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നു. കാരണം ക്രിസ്റ്റിയുടെ ഈ പോക്ക് എങ്ങോട്ടാണെന്ന് എല്ലാവർക്കും ഏകദേശം ധാരണ കിട്ടിയിരുന്നു. ഇനിയുള്ളതെല്ലാം അവർ രണ്ടുപേരും തമ്മിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് എല്ലാവരും അവർക്ക് വേണ്ടി വഴിമാറിക്കൊടുത്തത്. ഋഷു ഇപ്പോഴും അന്തം വിട്ട് അവനെ നോക്കി നിൽക്കുകയാണ്. എന്താടി കറുത്തമ്മേ നോക്കുന്നത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീയല്ലേ പറഞ്ഞത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നിന്നോട് സോറി പറയണമെന്ന്? ദേ നിന്റെ കാല് പിടിച്ച് ഞാൻ സോറി പറഞ്ഞിട്ടുണ്ട്. രണ്ട് നീ പറഞ്ഞു എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ നിന്നെ പ്രപ്പോസ് ചെയ്യണമെന്ന്. ദേ അതും ഞാൻ നല്ല വെടിപ്പായിട്ട് ചെയ്തിട്ടുണ്ടേ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചാന് ഭ്രാന്താണോ? ഇങ്ങനെയാണോ ചെയ്യുന്നത്? അവൾ തിരികെ അവനോട് ചോദിച്ചു. അങ്ങനെയല്ല ചെയ്യേണ്ടത്, ബാക്കി ഞാൻ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ മോളെ. അതും പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിന്റെ അടുത്തെത്തി. ഋഷു കണ്ണുകളെ മുറുക്കി അടച്ചു പിടിച്ചു. ക്രിസ്റ്റിയുടെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ പതിഞ്ഞു.
ഋഷുവിന്റെ ഹൃദയമിടിപ്പ് കൂടി. അവൻ അവളുടെ ചുണ്ടിൽ തന്റെ ചുണ്ടിനാലൊന്ന് ഉഴിഞ്ഞുവിട്ടു. അവളിലുള്ള കൈയെടുത്തു. അവൾ അന്തം വിട്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കിയൊന്ന് മീശ പിരിച്ചു. കറുത്തമ്മേ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നിന്റെ ആ കറുത്ത നക്ഷത്രം ഉണ്ടല്ലോ, ഒരിക്കൽ ഞാനത് കടിച്ചെടുക്കും. ഒന്ന് തടയാൻ പോലും എന്റെ പൊന്നുമോള് അനങ്ങില്ല. ആ ദിവസത്തിന് വേണ്ടിയാ ഇനി ഈ കടുവയുടെ കാത്തിരിപ്പ്. എന്റെ കൊച്ചിന് കടുവയുടെ കടി എങ്ങനെയാണെന്നറിയോ? അവൻ അവളെ നോക്കി ചോദിച്ചു. അവളാണെങ്കിൽ ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഇന്നത്തേക്ക് ഇത്രയും മതി. എന്റെ പുലിക്കുട്ടിക്ക് ഒക്കെ കിട്ടി ബോധിച്ചില്ലേ? അവളുടെ കവിളിലൊന്ന് തഴുകി. ഇനി എന്നോട് കളിക്കാൻ നിൽക്കണ്ട മോളെ. ഇനി മുതൽ ഞാൻ പഴയ ക്രിസ്റ്റി ആയിരിക്കില്ല. ഈ നിമിഷം മുതൽ നിന്റെ മനസ്സിനും ഈ ശരീരത്തിനും എനിക്കെല്ലാ അവകാശവും ഉണ്ട്, ഇല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കീഴ്ചുണ്ടിലൊന്ന് തഴുകി. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. നീ തന്നെയാ കുറച്ചു മുന്നേ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അപ്പൊ കാണാം, സംസാരിക്കാം. പിന്നെ അവൻ ബാക്കി പറയാതെ അവളുടെ കീഴ്ചുണ്ടിലൊന്ന് അമർത്തി ഞെവിടി. ആ! അവൾ വേദന കൊണ്ട് പറഞ്ഞു പോയിരുന്നു. അവൻ അവളെ നോക്കി ചിരിച്ചതിന് ശേഷം സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങി. അവൾ അപ്പോഴും കിളി പോയതുപോലെ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ആദം ഉച്ചയോടെയാണ് അവന്റെ വീട്ടിലേക്ക് വന്നത്. അവൻ വന്നപ്പോൾ വീട്ടിൽ ഒരനക്കവും ഉണ്ടായിരുന്നില്ല. അവൻ സംശയത്തോടെ അടുക്കളയിലേക്ക് നടന്നു. എന്നാൽ അവിടെ യാതൊന്നും പാചകം ചെയ്തതുപോലെ അവന് തോന്നിയില്ല. തന്റെ മമ്മിക്കിനി വയ്യായോ എന്നുള്ള സംശയത്തോടെ അവൻ അവന്റെ മമ്മി കിടക്കുന്ന റൂമിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അവന്റെ മമ്മി തിരിഞ്ഞ് കട്ടിലിൽ കിടക്കുകയായിരുന്നു. സംശയത്തോടെ അവരെ ഒന്ന് നോക്കിയതിന് ശേഷം കട്ടിലിലേക്ക് അവൻ ചെന്നിരുന്നു. മമ്മി, അവൻ പതിയെ വിളിച്ചതും അവർ ഞെട്ടിപ്പോയി. അവനെ കണ്ടതും അവർ അവിടെ നിന്നും എഴുന്നേറ്റിരുന്നു. ഇതെന്താ മമ്മി കവിളിൽ ഇങ്ങനെ തടിച്ചു കിടക്കുന്നേ? അവൻ സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നുമില്ല. നീ ഇതെവിടെ പോയിരുന്നതാ? അതിന് മറുപടി പറയാതെ അവർ തിരികെ ചോദിച്ചു. ആദ്യം ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ. മമ്മിയുടെ കവിളിൽ ആരാ തല്ലിയത്? അവൻ അത്രയും ചോദിച്ചതും അവർ മുഖം പൊത്തി കരഞ്ഞു. സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. മമ്മി, എന്താ കാര്യം പറ. അവളാണോ ഇത് ചെയ്തത്? അവന്റെ മുഖം വലിഞ്ഞു മുറുകി. അവരൊന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ദേഷ്യത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റു. ആദം, അവർ അവന്റെ കയ്യിൽ പിടിച്ചു. പിന്നെ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ തന്റെ മകനോട് പറഞ്ഞു. എന്തിനായിരുന്നു ആദം ഇതൊക്കെ? നീ എന്താ ഇതുകൊണ്ട് നേടിയത്? നീ അവളെ വേണ്ടെന്ന് വെച്ച് മനസ്സോടെ തന്നെയല്ലേ ഇവളെ കെട്ടിയത്? പിന്നെ നീ എന്തിനാ ആ കുഞ്ഞിന്റെയും ആ പെണ്ണിന്റെയും പുറകെ പോകുന്നത്? നീയായിട്ട് വേണ്ടെന്ന് വെച്ചതുകൊണ്ടല്ലേ അവളിപ്പോൾ ചാർലിയുടെ വീട്ടിൽ കഴിയുന്നത്? കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ സ്നേഹിക്കാതും അല്ലെങ്കിൽ ഇപ്പോൾ നിനക്ക് അവളെയും കുഞ്ഞിനെയും കാണാനെങ്കിലും കഴിയും. പക്ഷെ നീ ഇവളെ വേണ്ടെന്ന് വെച്ച് അവരുടെ പുറകെ പോയാൽ പിന്നെ ഒരിക്കലും നീ ആ കുഞ്ഞിനെ കാണില്ല. നിങ്ങളുടെയൊക്കെ സ്വാർത്ഥത കൊണ്ട് ആ പിഞ്ചു കുഞ്ഞിനെ ഈ ലോകത്തിൽ നിന്നും പറഞ്ഞു വിടരുത്. ഇതൊരു അമ്മയുടെ അപേക്ഷയാണ്. അവർ അവന്റെ മുന്നിൽ കൈകൂപ്പി. അവന് സത്യത്തിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. താനാണ് എല്ലാത്തിനും കാരണമെന്ന് അവന്റെ മനസ്സിൽ തോന്നി. ആണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും എഴുന്നേറ്റു. ശേഷം അവന്റെ മുറിയിലേക്ക് ചെന്നു. അവൻ ചെന്നപ്പോൾ അവൾ നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. റിൻസി, അവൻ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളാണെങ്കിൽ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ കട്ടിലിൽ നിന്നും എഴുന്നേൽപ്പിച്ച് അവളുടെ മുഖമടച്ച് രണ്ടടിയായിരുന്നു ആദം. വലത് കവിളിലും ഇടത് കവിളിലും അവൻ മാറി മാറി അടിച്ചു.
നിനക്കെന്താ ഭ്രാന്താണോ ആദം? അവന്റെ കൈകളെ എതിർത്തുകൊണ്ട് അവൾ ദേഷ്യത്തോട് ചോദിച്ചു. നിനക്ക് നോവുന്നോടി? ഉണ്ടല്ലേ? ഇതുപോലെയല്ലേടി എന്റെ മമ്മി അപ്പം തല്ലിയത്? അപ്പം നിനക്ക് മനസ്സിലായോ ഇതിന്റെ വേദന എന്താണെന്ന്? അവൻ ദേഷ്യത്തോട് ചോദിച്ചതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മമ്മി അവനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞുവെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി, ഒരുതരം പകയോടെ.